ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വഴിയേ പോകുന്ന വയ്യാവേലി എടുത്ത് തലയിൽ വെച്ചെന്ന് പറയില്ലേ? പല ചൊല്ലുകളുമുണ്ട് അങ്ങനെ. എന്തായിരുന്നാലും വേലിയിലിരിക്കുന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ച അവസ്ഥയാണ് ഇപ്പോൾ ഹമാസിന്. ഹമാസ് ഒരിക്കലും ചിന്തിച്ചില്ല ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും തുടർച്ചയായി ഇത്തരത്തിലൊരു യുദ്ധം തന്നെ ഉണ്ടാകണം. വെടിനിർത്തണേ വെടിനിർത്തണേ എന്ന് പറഞ്ഞ് താണ് കേണ് നിലവിളിച്ച് എല്ലായിടത്തും ഇസ്മായിൽ ഹനിയയും കൂട്ടരും പറന്നെത്തി. എല്ലായിടത്തു നിന്നും അദ്ദേഹത്തിന് കിട്ടിയത് തിരിച്ചടി മാത്രമാണ്. കാരണം എന്താ? ഇവരുടെ ഭാഗത്ത് നീതിയുണ്ടായിരുന്നെങ്കിൽ ഇവരോടൊപ്പം തന്നെ നിൽക്കുമായിരുന്നുള്ളൂ. ഈജിപ്റ്റ് ആണെങ്കിലും ഖത്തറാണെങ്കിലും തുർക്കി ആണെങ്കിലും ഒക്കെ അവരുടെയൊക്കെ ഉള്ളിൽ എവിടെയോ മനുഷ്യത്വത്തിന്റെ ഒരു കണിക കിടന്നതുകൊണ്ട് അവർ മനസ്സിലാക്കി ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം ഹമാസ് ഭീകരനാണ്. ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേലിൽ നടക്കുന്ന ഒരു സംഗീത വേദി നിങ്ങൾക്ക് ഹറാമാണെങ്കിൽ ആയിക്കോട്ടെ, അവർക്ക് ഹലാലാണെങ്കിൽ അതവര് സ്വീകരിച്ചോട്ടെ, നിങ്ങൾക്ക് എന്താ? നിങ്ങൾക്ക് വേണ്ടേ? നിങ്ങൾ കഴിക്കണ്ട. പന്നി ഇറച്ചി നിങ്ങൾക്ക് ഹറാമാണ്, കഴിക്കണ്ട. കഴിക്കണവര് കഴിച്ചോട്ടെ. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് നിങ്ങൾ എങ്ങനെ നിർബന്ധിക്കും? ഇതല്ലേ സകല പ്രശ്നങ്ങൾക്കും കാരണം. ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ നമസ്കരിക്കുന്നു, ഞങ്ങൾ സക്കാത്ത് കൊടുക്കുന്നു, ഞങ്ങൾ നോമ്പ് പിടിക്കുന്നു, ഞങ്ങൾ അപ്പിക്കുപ്പായത്തിനകത്ത് ഇറങ്ങി നടക്കുന്നു. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ തന്നെ നടക്കണമെന്നും അങ്ങനെയുള്ള ആളുകൾ മാത്രം മതി ഭൂമിയിലെന്നും ഒക്കെ വാദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? അപ്പോ അത് നടക്കില്ല എന്ന ജനാധിപത്യ ബോധമുള്ള ആളുകൾ തിരിച്ചു പറയും. ഇസ്രായേൽ ആണെങ്കിലോ യുദ്ധം ചെയ്തു നേടും. കാരണം ഇതുവരേക്കും പൊരുതി നേടിയ ചരിത്രമുള്ള ഇസ്രായേൽ ഹമാസ് ഭീകരർക്ക് മുമ്പിൽ അടിയറവ് പറയുമെന്ന് വിചാരിച്ചോ? ഇസ്മായിൽ ഹനിയ ഓട്ടം തുടങ്ങിയിട്ടും മാസം എത്രയായി? ഒക്ടോബർ മുതൽ ഓടുക, നവംബറായി തീർന്നില്ല, ഡിസംബറായി നെട്ടോട്ടമായി, ജനുവരിയായി ഓടടാ ഓട്ടം, ഫെബ്രുവരിയായി കണ്ടം റെഡി, ഓടി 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 വീണ്ടും ദാ ഈജിപ്തിൽ എത്തിയിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? ഇസ്രയേലിനോടൊന്ന് പറയണം, ഈജിപ്റ്റേ യുദ്ധമൊന്ന് നിർത്താൻ, ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ വയ്യ, ഞങ്ങളുടെ ജനത വീണു മരിക്കുന്നു.
ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പട്ടിണിയും ദുരിതവും കാരണം മരിക്കുകയും രോഗബാധിതരാകുകയും ചെയ്യുന്നു. ഞങ്ങളുടെ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നു. അവർ നിർഭയത്വമില്ലാതെ ഭയന്നോടുകയാണ്. അഭയാർത്ഥി ക്യാമ്പുകളിൽ അവർ സുരക്ഷിതരല്ല. അവർക്ക് വേണ്ടുന്ന ഇന്ധനമില്ല, ഭക്ഷണമില്ല, വെള്ളമില്ല, സുരക്ഷിതത്വമില്ല. അങ്ങനെ അവര് വല്ലാതെ പീഡിപ്പിക്കപ്പെടുന്ന ഒരു ജനതയാണ്. ഞങ്ങളിങ്ങനെ ഇത്രയും നാൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഇതുവരെ ഞങ്ങൾ ടണലുകളിലൊക്കെ ഇരുന്ന് ഖത്തറിലും തുർക്കിയിലും ഈജിപ്തിലും ഒക്കെ ഇരുന്ന് സുഖം അനുഭവിച്ചെങ്കിലും ഇപ്പോ ഞങ്ങളെ എല്ലാ ലോകരാജ്യങ്ങളും കുറ്റപ്പെടുത്തുമ്പോൾ അത് ഗൗനിക്കാതെ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇസ്മായിൽ ഹനിയ ഇത്തവണ ഓടിയോടി നിന്നത് എവിടെയാണെന്നറിയണ്ടേ? ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്താൻ വേണ്ടിയാണ് ഹമാസ് നേതാവായ ഇസ്മായിൽ ഹനിയ ഇപ്പോൾ കെയ്റോയിലെത്തിയിരിക്കുന്നത്. ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ഇസ്രയേലുമായി പുതിയ ഒരു കരാറിനുള്ള സാധ്യത മങ്ങിയതായി മധ്യസ്ഥർ സൂചിപ്പിച്ചതിന് പിന്നാലെ എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിച്ചേ മതിയാകൂ എന്നിവർ തീരുമാനിക്കുവാണ്. അങ്ങനെയാണ് ഖത്തർ ആസ്ഥാനമായിട്ടുള്ള ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ നേതാവ് ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരുമായി ചർച്ചയ്ക്കെത്തുന്നത്. മേഖലയിലെ സാഹചര്യങ്ങളെക്കുറിച്ച് ഇദ്ദേഹം ഈജിപ്ത് അധികൃതരുമായി ചർച്ച നടത്തുമത്രേ. ആക്രമണം തടയുന്നതിനും പൗരന്മാർക്ക് ആശ്വാസം നൽകുന്നതിനും പലസ്തീൻ ജനതയുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങളെക്കുറിച്ചും ഹമാസ് പ്രതിനിധി സംഘം ചർച്ച ചെയ്യും. കഴിഞ്ഞയാഴ്ച ഇസ്രയേലും ഹമാസും ചർച്ചകൾ നടത്തിയെങ്കിലും 4 മാസത്തിലേറെ നീണ്ടുനിന്ന യുദ്ധത്തിന് വിരാമമിടാനുള്ള ഈജിപ്ഷ്യൻ, ഖത്തർ, US എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥർ ശ്രമിച്ചു. അതിൽ ഒരു പുരോഗതിയും ഉണ്ടായില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ സംഭവ വികാസങ്ങൾ അത്ര പ്രതീക്ഷ നൽകുന്നതല്ല എന്നാണ് ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനി ശനിയാഴ്ച മ്യൂണിച്ച് സുരക്ഷാ സമ്മേളനത്തിൽ അറിയിച്ചത്. അപ്പോഴേക്ക് ഹമാസിനാകെ വെപ്രാളമായി. കാരണം ഇവരൊക്കെ കഠിനമായി പരിശ്രമിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഖത്തറും ഈജിപ്തുമൊക്കെ. പിന്നെ US കൂടി പറഞ്ഞാൽ വെടിനിർത്തും, യുദ്ധം അവസാനിപ്പിക്കും, ഗാസയിലെ ജനതയുടെ കണ്ണുനീര് അവസാനിക്കും, ഗാസയിലെ ജനതയ്ക്ക് നിർഭയത്വം കിട്ടും എന്നിവര് വിചാരിച്ചു. പക്ഷേ എന്നിട്ട് ഹമാസ് അടങ്ങിയിരിക്കുവാണോ ചെയ്യുന്നത്? ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുന്നു, ഇസ്രായേലിനെ ബന്ധികളെ ഉപദ്രവിക്കുന്നു.
തിരിച്ച് വീണ്ടും വെല്ലുവിളികൾ ഉയർത്തുന്നു. എന്നിട്ട് യമനിൽ നിന്നും ഹൂതികളെ ഇറക്കുവാണ് ചെങ്കടലിലേക്ക്. എന്തിന്? ഇസ്രായേലിനിട്ട് കൊടുത്തു. ഇവര് വിചാരിക്കുന്നത് ഗാസയിലെ ജനതയുടെ സുരക്ഷയാണ്. ഒരിക്കലുമല്ല. ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യങ്ങളിൽ ചിലത് വ്യാമോഹമാണ് എന്ന് പറഞ്ഞ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിന്റെ കരാറ് വലിച്ച് കീറി ചവിട്ടി അരച്ചു. മനസ്സിലായോ? അപ്പോ വെടിനിർത്തൽ, ഗാസയിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങണം. അല്ല, വെടി നിങ്ങൾ തുടങ്ങാൻ പറയുമ്പം തുടങ്ങാനും നിർത്താൻ പറയുമ്പോ നിർത്താനും ജൂതപ്പട എന്താ നിങ്ങൾ വെച്ച ആളാണോ? ഇത് തന്നെയാണ് നെതന്യാഹു ചോദിച്ചത്. അപ്പോ ഇനി ഞങ്ങൾക്ക് യുദ്ധം താല്പര്യമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടാകുമ്പോൾ നിങ്ങൾ യുദ്ധം ചെയ്യുന്നു, നിങ്ങൾക്ക് താല്പര്യമില്ലാതാകുമ്പോൾ ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കണം. അതങ്ങ് പലസ്തീനിൽ പറഞ്ഞാ മതി. ഹമാസുകാരെ അവര് പരസ്പരം പറഞ്ഞു തീർത്താ മതി. ജൂതപ്പടയോട് പറയണ്ട, അതിന് ഒരു മൂല്യവും ജൂതപ്പട നൽകില്ല. അപ്പോ വെടി നിർത്തണം, യുദ്ധം അവസാനിപ്പിക്കണം. തീർന്നില്ല, ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം ഒഴിഞ്ഞു പോകണം. എന്തേ? നിങ്ങൾ പോരാളികളാണ് കേരളക്കാർക്ക്. അപ്പൊ പോരാളികൾക്ക് പോരാട്ട വീര്യമൊന്നുമില്ലേ? ഈ യുദ്ധം നടക്കുന്നത് ഗാസയിലാണ്, ഇസ്രായേലിലല്ല. അപ്പോൾ ജൂതപ്പടയുടെ വീര്യം എത്രയാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇസ്രായേല്യർ പലസ്തീനിൽ കയറി നിന്നിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. ഏതാണ്ട് പലസ്തീനിന്റെ നല്ലൊരു ഭാഗം പിടിച്ചെടുത്തിട്ട് അവിടെ നിന്നിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. ഓടി എങ്ങോട്ടും പോയിട്ടില്ല, ഒരു ടണലുകളിലും ഒളിച്ചിട്ടില്ല, ഒരു രാജ്യത്തും പോയി കരഞ്ഞ് കേണ് നിലവിളിച്ചിട്ടില്ല യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ്. അപ്പോ യുദ്ധം അവസാനിപ്പിച്ച് സൈനികരെയും പറക്കിക്കെട്ടി ഗാസയിൽ നിന്ന് ഇസ്രായേൽ പോകണമത്രേ. പിന്നെ ഗാസയിലെ ഉപരോധം തൽക്കാലം ഒന്ന് അവസാനിപ്പിക്കണം ഇസ്രായേൽ. ഇസ്രായേലിനോട് ആവശ്യപ്പെടുവാണ് കരാറ് വെച്ചിട്ട് ഹമാസ്. എന്തുപരോധം? ഗാസയ്ക്ക് ഭക്ഷണം നൽകണം, ഇതല്ലേ തെണ്ടൽ അല്ലേ? ഗാസയ്ക്ക് വെള്ളം നൽകണം, ഇതല്ലേ ഭിക്ഷയെടുക്കൽ അല്ലേ? ഗാസയ്ക്ക് ഇന്റർനെറ്റ് നൽകണം, ഇതല്ലേ എരക്കൽ? ഗാസയ്ക്ക് ഇന്ധനം നൽകൽ, ഇങ്ങനെ തെണ്ടിപ്പിച്ച് എടുത്തു നടക്കുക. ഉപരോധം അവസാനിപ്പിച്ച് പലസ്തീനികൾക്ക് ഇനിയും ഇസ്രായേലിന് ജോലി കൊടുക്കണം. ഇസ്രായേലിന് അതിന് നിൽക്കില്ല.
പിന്നെ ലക്ഷക്കണക്കിന് പലസ്തീൻ പൗരന്മാർക്ക് സുരക്ഷിതമായി അഭയം നൽകണം. ആര്? ഇസ്രയേൽ. കൊള്ളാലോ, കൊള്ളാലോ. അതുകൊണ്ടാണ് നെതന്യാഹു പറഞ്ഞത്, നിങ്ങളുടെ ഈ കരാർ വ്യാമോഹമാണ്. ഈ വ്യാമോഹത്തിന്റെ കരാറ് നാലായിട്ട് വലിച്ചു കീറി നിങ്ങൾ പോക്കറ്റിൽ വെച്ചോളൂ, ഇതിവിടെ എടുക്കണ്ട, ഇതിവിടെ ചെലവാകില്ല. ഹമാസുകാരുടെ ദീർഘവീക്ഷണവും അതിമോഹവും ആപത്താണ് എന്നാണ് ഇസ്രായേൽ പറഞ്ഞു വെച്ചത്. ഹമാസ് മുന്നോട്ട് വെച്ച ഒരാവശ്യവും അംഗീകരിക്കാൻ ഇസ്രായേൽ തയ്യാറല്ല. ഇവരുടെ ഒരു വിവരക്കേട് നോക്കിക്കേ. ഇസ്രായേൽ ഇപ്പോഴും വിജയിച്ചു കൊണ്ട് നിൽക്കുന്നു, അങ്ങോട്ട് ആക്രമിക്കുന്നു. ആ അക്രമത്തിൽ നിന്ന് പ്രതിരോധിക്കാനും രക്ഷപ്പെടാനും സാധിക്കാതെ ചക്രശ്വാസം വലിക്കുന്ന ആളുകൾ അപേക്ഷയല്ല മുന്നോട്ട് വെക്കുന്നത്, കരാറാണ്. റിക്വസ്റ്റ് അല്ല മുന്നോട്ട് വെക്കുന്നത്, ഓർഡറാണ്. ആരോട്? ജൂതപ്പടയോടെ. അപ്പോൾ ഇസ്രയേലിന്റെ പ്രതികാരത്തില്, പ്രത്യാക്രമണത്തില്, ജൂതപ്പകയിൽ എരിഞ്ഞടങ്ങിയത് 30,000-ത്തോളം ഗാസക്കാർ, ഹമാസ് ഭീകരരും. 70,000-ത്തോളം ആളുകൾ പരിക്കേൽക്കുകയും ചെയ്തു. ആര് കാരണമാണ്? ഇസ്മായിൽ ഹനിയയുടെ യാചന അത്ര പോരാ. നന്ദി.